ശ്രീ ലവകുമാർ, ഇപ്പൊ ഇവിടെ 10ാം ക്ലാസ്സിൻ്റെത് 99 പോയിന്റ് ഇങ്ങനെ പോവുകയാണ്. പക്ഷേ പ്ലസ് ടുവിലെത്തുമ്പോൾ 75, 77, കഴിഞ്ഞ തവണത്തേക്കാൾ ഹയർ സെക്കൻഡറിയുടെ വിജയ ശതമാനം കുറവാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ പിന്നീട് ഇവരൊക്കെ തന്നെ ഈ 12ാം ക്ലാസ്സും പാസ്സായിട്ട് പിന്നീട് വലിയ ക്യാപിറ്റേഷൻ ഫീ ഒക്കെ കൊടുത്ത് എവിടെയെങ്കിലുമൊക്കെ മെഡിക്കൽ എഞ്ചിനീയറിങ്ങിനൊക്കെ അഡ്മിഷൻ വാങ്ങിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബോധപൂർവം നമ്മൾ ഇവരെ വെറും നശിപ്പിക്കുന്ന ഒരു ഏർപ്പാടല്ലേ ചെയ്തത് ഇത്രയും കാലമായിട്ട്?
ശരിക്ക് സാർ, നമ്മുടെ വിദ്യാലയത്തിൽ ഒരു വിദ്യാർത്ഥി പഠിക്കുകയാണെങ്കിൽ ആ വിദ്യാർത്ഥി പഠന നിലവാരം പുലർത്തുന്നുണ്ടോ, അവർക്ക് കരിക്കുലവും സിലബസ് പ്രകാരം അവർക്ക് നല്ല അറിവ് നൽകുന്നുണ്ടോ, ഇതെല്ലാം ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ വിദഗ്ധരായ അധ്യാപകർ സ്കൂളുകളിലുള്ളത്. അധ്യാപകർ തിയറി ക്ലാസ് കൊടുക്കുന്നത് പോലെ തന്നെ പ്രാക്ടിക്കൽ ക്ലാസ്സും കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്റേൺഷിപ്പും കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങ് അതും കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൊടുത്ത് വിദ്യാർത്ഥികൾ പുറത്തു വരുമ്പോൾ അവർക്ക് നല്ല സ്കോർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ സ്കോർ വെച്ച് മാത്രം അവർക്ക് തുടർ പഠനത്തിന് ഒരു അണ്ടർ ഗ്രാജുവേഷന് പോകാൻ സാധിക്കുന്നില്ല. അവർക്ക് തുടർ പഠനം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്കൊരു കോമ്പറ്റീറ്റീവ് എക്സാമിനേഷൻ എഴുതി ക്വാളിഫൈഡ് ആയെങ്കിൽ മാത്രമേ അവർക്ക് അണ്ടർ ഗ്രാജുവേഷൻ കോഴ്സുകൾക്ക് പഠിക്കാൻ പറ്റുകയുള്ളൂ പ്ലസ് 2 കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ പ്ലസ് 2-ൽ എങ്ങനെ പഠിക്കുന്നു എന്നുള്ളതാണ്. അവിടെ മാർക്ക് വാരിക്കോരി കൊടുക്കുന്നു എന്നത് എനിക്കൊരു വിശ്വാസമേ ഇല്ല. കാരണം അവിടെ ഇന്നത്തെ സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ ഇപ്രാവശ്യം 80% താഴെയാണ് പ്ലസ് 2-ന് റിസൾട്ട് വന്നിരിക്കുന്നത് തന്നെ. നേരത്തെ മുൻകാലഘട്ടങ്ങളിൽ ഇതിന് മുകളിലോട്ടാണ്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വന്നു. അവിടെ പ്ലസ് 2-ന് നല്ല സ്കോർ ലഭിക്കുന്നുണ്ടോ, ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഉണ്ടോ എന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലസ് 2-ന് നമ്മുടെ സ്കൂളുകളിൽ ക്വാളിറ്റി എഡ്യൂക്കേഷൻ നൽകുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം മറ്റ് ഇതര സംസ്ഥാനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൽ നിന്ന് വരുന്ന കുട്ടികൾ വളരെ നല്ല മുൻപന്തിയിൽ വരികയാണ്. എന്നാൽ CBSE board പോലെയുള്ളതിൽ വ്യത്യസ്തമാണ്. അവർ കുറെ കൂടെ ഹയർ എഡ്യൂക്കേഷൻ ഹയർ ലെവലിലാണെങ്കിൽ നമ്മുടെ ഇതര സംസ്ഥാനത്തിൽ നിന്ന് വ്യത്യസ്തമാണ് നമ്മളുടെ വിദ്യാലയങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ. പക്ഷേ ഈ സ്കോർ കൊണ്ട് മാത്രം അവർക്കൊരു അണ്ടർ ഗ്രാജുവേഷൻ കോഴ്സ് പഠിക്കാൻ സാധിക്കുന്നില്ല, ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കാൻ പറ്റുകയില്ല. അവരവർ നേരെ പോകേണ്ടത് എൻട്രൻസ് എക്സാമിനേഷൻ എഴുതാൻ വേണ്ടിയാണ്. അത്തരം എൻട്രൻസ് എക്സാമിനേഷൻ മുൻപിൽ കണ്ടുകൊണ്ടാണ് നമ്മുടെ ഫാക്കൽറ്റീസ് നമ്മുടെ കുട്ടികളെ വേണ്ട അറിവ് നൽകുന്നത്. ഈ അറിവ് അവർ ഏൺ ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്കൂളുകളിൽ ശരിക്കു പറഞ്ഞാൽ ഈ അറിവ് പഠനഭാഗമായിട്ട് മാത്രമുള്ള അറിവുകൾ മാത്രമല്ല കൊടുക്കുന്നത്, പഠനേതര ഭാഗങ്ങളുമായിട്ടുള്ള കലകളായിരുന്നാലും സ്പോർട്സ് ആയിരുന്നാലും അല്ലെങ്കിൽ അതുപോലെ ഉള്ള വിദ്യകൾ പഠിക്കുന്നതിന് വേണ്ടി ഉള്ള കാര്യങ്ങളാണ്, സ്കിൽ എഡ്യൂക്കേഷൻ ആയിരുന്നാലും ഒക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് നൽകുന്നത്. വിദ്യാർത്ഥികൾ സ്വയം പര്യാപ്തരാകുകയാണെന്നാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് ആ മേഖലയിൽ തന്നെ വേണം. ഇപ്പം 10ാം ക്ലാസ്സിന് മിനിമം മാർക്ക് സ്കോർ ചെയ്യണം എന്നുള്ളത് മാൻഡേറ്ററി ആണ്. മാത്രമല്ല അറ്റൻഡൻസ് മാൻഡേറ്ററി ആണ്. 75% അറ്റൻഡൻസ് മാൻഡേറ്ററി ആണ്. ആ മിനിമം മാർക്കിന് കൊടുക്കുകയാണെങ്കിൽ ഇന്റേണൽ മാർക്കിന് തന്നെ കാറ്റഗറി ഉണ്ട്, സ്പ്ലിറ്റപ്പ് ഉണ്ട്, അറ്റൻഡൻസ് കാറ്റഗറി ഉണ്ട്. അതെല്ലാം ഫാക്കൽറ്റീസ് നോക്കിയിട്ട് തന്നെയാണ് സ്കോർ കൊടുക്കുന്നത്. മിനിമം മാർക്ക് വെച്ചിരിക്കുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. അത് 30 എന്നുള്ളത് നമ്മൾ ഫിക്സ് ചെയ്യുകയാണെങ്കിലും അത് CBSE ബോർഡുകളിൽ പറയുകയാണെങ്കിൽ 33% ആണ് അവിടെ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം നല്ല കാര്യം തന്നെയാണ്. പക്ഷെ പഠനം നല്ല രൂപത്തിൽ കൊണ്ടുപോയെങ്കിൽ മാത്രമേ വിദ്യാർത്ഥികൾക്ക് ഈ പഠനത്തിന് ശേഷം സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അവർക്ക് പ്രൊഫഷണൽ മേഖലയിലായിരുന്നാലും അക്കാഡമിക് തലത്തിലായിരുന്നാലും അവർക്ക് എൻട്രൻസ് ക്വാളിഫൈഡായി ഒരു അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. അതിനുപകരിക്കുന്ന രൂപത്തിലുള്ള പഠനം നമ്മുടെ എല്ലാ സ്കൂളുകളിലും നടക്കുന്നുണ്ട്. എല്ലാ സ്കൂളുകളും ക്ലാസ് റൂമുകളും തന്നെ ഒരു 45,000-ന് മുകളിൽ ഹൈടെക് വിദ്യാലയങ്ങൾ ക്ലാസ് റൂംസാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അത് മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് നോക്കുമ്പോൾ നമ്മൾ വളരെ മുൻപന്തിയിലാണ്. നമ്മൾ ഹൈടെക്കാണ്. ഡിജിറ്റൽ എഡ്യൂക്കേഷൻ ആണെങ്കിലോ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനം കേരളമാണ്. അവിടെ കയറ്റ് പോലെയുള്ള സ്ഥാപനം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ വഴി തന്നെ ക്ലാസ് റൂം എഡ്യൂക്കേഷന് പുറത്ത് തന്നെ അവിടെ ഓൺലൈൻ എഡ്യൂക്കേഷൻ വേണമെങ്കിൽ അതും നൽകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കുട്ടികൾ പഠനത്തിന് താല്പര്യമുള്ള കുട്ടികളെല്ലാം തന്നെ മുൻധാരയിൽ വരാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഇവാലുവേഷനും തന്നെ വളരെ സ്ട്രിക്റ്റാണ് ഇവാലുവേഷൻ നടക്കുന്നതും ഒക്കെ തന്നെ. അതുകൊണ്ട് ഇതിൽ ഒരു വീഴ്ചയുമില്ല. നമ്മുടെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, അധ്യാപകരും ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ പഠനം, ക്ലാസ് റൂമിലുള്ള പഠനം, ആ സ്കോർ കൊണ്ട് മാത്രം അവർക്ക് തുടർ പഠനം ലഭിക്കുകയില്ല. അറിവ് നൽകണം. ആ അറിവ് കിട്ടണമെന്നുണ്ടെങ്കിൽ അവർക്ക് ടെസ്റ്റിന് വേണ്ടിയുള്ളൊരു അപ്പിയറൻസിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണം.
Okay
ഇവിടെ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പിലായിരിക്കും നമ്മൾ പരീക്ഷ എഴുതുന്നത്. പക്ഷേ എൻട്രൻസ് പരീക്ഷയ്ക്ക് ചെല്ലുമ്പോൾ അവിടെ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പേ അല്ല, അവിടെ ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. അപ്പോൾ ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വാളിഫൈഡ് ആകണമെങ്കിൽ കുട്ടിയെ മനഃപ്പാഠം പഠിപ്പിക്കലല്ല വേണ്ടത്. അവർക്ക് വ്യക്തമായിട്ട് തന്നെ ഒരു അനാലിറ്റിക്കൽ സ്കിൽ ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള ഒരു ക്രിട്ടിക്കൽ മൈൻഡ് സെറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പഠനത്തിലോട്ട് കുട്ടികളെ ശ്രദ്ധിപ്പിക്കണം. അതിനുവേണ്ടിയുള്ള ട്രെയിനിങ് ആണ് നമ്മളെല്ലാ അധ്യാപകർക്കും നൽകുന്നത്. ഇന്നാണെന്നുണ്ടെങ്കിൽ മോഡേൺ ട്രെൻഡിലുള്ള എല്ലാ ട്രെയിനിങ്ങും നൽകുന്നതിന് വേണ്ടി SCERTയും ഒക്കെ തന്നെ വളരെ മുൻപന്തിയിൽ വന്നിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, AI പോലെയുള്ള നൂതന വിദ്യകൾ നമ്മുടെ അധ്യാപകർക്ക് പകർന്നു നൽകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ അധ്യാപകരെയും സംസ്ഥാനത്തുള്ള primary school മുതൽ ഹയർ സെക്കൻഡറി സ്കൂൾ വരെയുള്ള എല്ലാ അധ്യാപകർക്കും ഇത് നൽകും.
okay okay Shri Lavakumar.